ഓ പരിശുദ്ധമ്മേ, മേരി മാതാവേ, എത്രയും ദയുള്ള മാതാവേ, ഇന്ന് നിന്റെ മുമ്പിൽ പ്രാർത്ഥനാ സഹായവുമായി വന്ന മക്കളെ അവിടുന്ന് കരുണയുള്ള കണ്ണുകളാൽ കടാക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിന്ന് ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളും അമ്മേ, അമ്മ അറിയുന്നുവല്ലോ. അമ്മയുടെ തിരുക്കുമാരൻ അറിയാതെ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അമ്മയുടെ തിരുക്കുമാരന്റെ ഹിതം പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഞങ്ങളുടെ ജീവിത അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങളിതാ നിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം അമ്മയുടെ തിരുക്കുമാരന്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹം സാധ്യമാക്കാനായി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കണമേ. അമ്മേ മേരി മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിത പ്രശ്നങ്ങളും ആകുലതകളും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം പരിശുദ്ധ അമ്മ മാറ്റും. നമുക്ക് സന്തോഷത്തിന്റെ ദിനങ്ങൾ നൽകുമെന്നുറച്ച വിശ്വാസത്താൽ നമുക്ക് പ്രാർത്ഥിക്കാം.